നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേൽ കെയർ ഗീവർ വിസയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ചില സാഹചര്യത്തിലൊക്കെ ടെർമിനേറ്റ് ചെയ്യാറുണ്ട്, ഫാമിലി ടെർമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഫാമിലിക്ക് എന്തെങ്കിലും അസൗകര്യം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ കെയർ ഗീവറെ മാറ്റാനായിട്ടൊക്കെ ഫാമിലി ടെർമിനേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഫാമിലി നമ്മൾ ടെർമിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 1 മന്ത് സാലറി അധികമായിട്ട് തരേണ്ട ആവശ്യമുണ്ടോ? പലർക്കും ഉള്ളൊരു സംശയമാണിത്. കാരണം ഫാമിലി നമ്മൾ ടെർമിനേറ്റ് ചെയ്യുമ്പോൾ ഒരു സാലറി നമുക്ക് എക്സ്ട്രാ തരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു കാര്യം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഇമ്മീഡിയറ്റ് ടെർമിനേഷൻ ആണെങ്കിൽ, അതായത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഫാമിലി പറയുകയാണ്, ഞാൻ നിന്നെ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നത്, ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ നിനക്ക് ജോലി വിട്ടു പോകാം, അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ നിനക്ക് ജോലി വിട്ടു പോകാം എന്ന് പറയുന്നൊരു സാഹചര്യമാണെങ്കിൽ ആ ഫാമിലി നമുക്ക് 1 മന്ത് സാലറി അഡീഷണലായിട്ട് തരണം. അതായത് നമ്മുടെ സെറ്റിൽമെൻറ്റ് എമൗണ്ടിൻ്റെ കൂടെ 1 മന്ത് സാലറി കൂടി അഡീഷണലായിട്ട് തരേണ്ടി വരും. അല്ലാത്ത കേസിൽ നമ്മുടെ ടെർമിനേഷൻ വിത്ത് പ്രയർ നോട്ടീസ് ആണെങ്കിൽ, അതായത് ഫാമിലി പറയാണ് ഇന്ന് മുതൽ ഞാൻ നിന്നെ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു, പക്ഷേ വരാൻ പോകുന്ന ഒരു മാസം നിനക്കിവിടെ ജോലി ചെയ്യാം എന്ന് പറയുകയാണെങ്കിൽ നമുക്കങ്ങനെ അഡീഷണലായിട്ട് സാലറി തരേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ ടെർമിനേറ്റ് ചെയ്തതിന് ശേഷം 21 ദിവസം മിനിമം ഡേയ്സാണ്, മിനിമം 21 ദിവസം നമ്മളെ ആ ഫാമിലി അതേ വീട്ടിൽ തന്നെ ജോലി ചെയ്യാൻ അല്ലെങ്കിൽ അതേ ജോലിയിൽ തന്നെ തുടരാനായിട്ട് നമ്മളെ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എമൗണ്ട് കിട്ടില്ല. ഇത് പലർക്കും ഉള്ളൊരു സംശയമാണ്. കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്, എനിക്ക് ടെർമിനേഷൻ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എൻ്റെ സെറ്റിൽമെൻറ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് 1 മന്ത് സാലറി അഡീഷണൽ തരാൻ പറ്റുമോ എന്ന്. അതുപോലെ തന്നെ വേറൊരു സംശയം ചോദിക്കാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെക്കേഷന് പോയതിന് ശേഷം, അതായത് നമ്മൾ റീ എൻട്രി എടുത്ത് നാട്ടിൽ വെക്കേഷനിലിരിക്കുന്ന സമയത്ത് ഫാമിലിക്ക് നമ്മൾ ടെർമിനേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നും. അങ്ങനെ ഒരിക്കലും പറ്റില്ല. നമുക്ക് വൺസ് റീ എൻട്രി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റീ എൻട്രി പീരീഡ് കഴിയുന്നവരെ, എന്നാണ് നമ്മുടെ റീ എൻട്രി നമ്മൾ തിരിച്ചു വരിക അല്ലെങ്കിൽ റീ എൻട്രി പീരീഡ് കഴിയുന്ന ആ സമയം വരെ നിയമപരമായ യാതൊരു നടപടികളും നമുക്കെതിരെ ചെയ്യാനായിട്ട് ഫാമിലിക്ക് സാധിക്കില്ല. വേണമെങ്കിൽ നമ്മൾ വെക്കേഷൻ തിരിച്ചു വന്നതിന് ശേഷം ടെർമിനേറ്റ് ചെയ്യാം. തിരിച്ചു വന്നതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ടോ അല്ലെങ്കിൽ വിത്ത് പ്രയർ നോട്ടീസ് പീരീഡിലോ നമ്മൾ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് ഫാമിലിക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ റീ എൻട്രി അപ്ലൈ ചെയ്തതിന് ശേഷം, ഫോർ എക്സാമ്പിൾ ഞാൻ 10-ാം തീയതി വെക്കേഷൻ പോകാനിരിക്കുകയാണെന്ന് വിചാരിക്കുക, ഇന്ന് 1-ാം തീയതിയാണ്, 5-ാം തീയതി ഫാമിലി പറയുകയാണ്, റീ എൻട്രി വന്നതിന് ശേഷമാണ് റീ എൻട്രി അപ്ലൈ ചെയ്ത് റീ എൻട്രി നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം 5-ാം തീയതി ഫാമിലി പറയുകയാണ് നിന്നെ ഞാൻ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് എന്നാണോ നമ്മുടെ വെക്കേഷൻ കഴിയുന്നത് അല്ലെങ്കിൽ നമ്മുടെ റീ എൻട്രി പീരീഡ് എന്നാണോ കഴിയുന്നത്, ആ റീ എൻട്രി പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ടെർമിനേഷൻ അപ്ലിക്കബിൾ ആവത്തുള്ളൂ. അതിനുശേഷം അവർ തുടരാൻ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് റിലീവ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആണെങ്കിൽ ഇവർ ഈ 1 മന്ത് സാലറി നമുക്ക് തന്നേ പറ്റത്തുള്ളൂ. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഈ ചാനലും ചാനൽ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.